പക്ഷെ പാലത്തായി കേസിൽ പത്മരാജൻ അറസ്റ്റിലായതിന് പിന്നാലെ ഒരുപാട്, അല്ലെങ്കിൽ പുള്ളിക്കാരന്റെ ജീവപര്യന്തം ശിക്ഷ വിധിച്ചതിന് പിന്നാലെ ഒരുപാട് തരത്തിലുള്ള വിമർശനങ്ങൾ പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. അപ്പോൾ അദ്ദേഹം ജയിലിൽ പോകുന്ന സമയത്ത് കോടതിയിൽ ഉൾപ്പെടെ പറഞ്ഞ് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്ന ഒരു കാര്യം, അതായത് SDPI, എന്റെ ഭാര്യ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ, ജീവനെടുക്കുകയാണെങ്കിൽ അതിന് പിന്നിൽ SDPIക്കാർ ആയിരിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് കണ്ണൂർ CPM-ന്റെ ജില്ലാ കമ്മിറ്റി അംഗമായ ഹരീന്ദ്രൻ ഒരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. അതായത് എന്താണ്, ഹിന്ദു ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ BJP, അതെ, മുസ്ലിം ആയതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പരാമർശം നടത്തുന്നത്.
അതായത് പ്രതി ഹിന്ദുവും ഇര മുസ്ലിമും ആയതുകൊണ്ട്.
ഇത് സത്യം പറഞ്ഞാൽ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു വിഷയമല്ല. അങ്ങനെയൊക്കെ പറയാമോ? ഒരു പിഞ്ചു കുഞ്ഞിനെ ഇത്തരത്തിൽ ഒരു ശുചിമുറിയിൽ വെച്ച് പലതവണ ബലാത്കാരമായി പീഡനത്തിന് ഇരയാക്കുകയും അത് ചൈൽഡ് ലൈൻ അറിയുകയും അമ്മ വഴി അത് കേസാവുകയും നീണ്ട വിചാരണയ്ക്ക് കുറെ വർഷങ്ങളെടുത്തു, 4-5 വർഷങ്ങളുടെ ഒടുവിൽ ജീവപര്യന്തം തടവിന് ഇവിടുത്തെ നീതിന്യായ സംഹിതയാണല്ലോ അവസാനമായി ഇതിന് ശിക്ഷ കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായി ഇപ്പോൾ ഉയർന്നു വരുന്ന ചർച്ചകൾ ലക്ഷ്യം വെക്കുന്നത് എന്താണ്?
നമുക്കറിയാം, ഈ ഒരു വിഷയം BJP നേതാവായിട്ടുള്ള പത്മരാജനെതിരെ വന്നിട്ടുള്ള ഈ ഒരു പരാതി, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള ശിക്ഷ, ഈ ശിക്ഷയ്ക്കെതിരെ ഇപ്പോ പല കോണുകളിൽ നിന്നും വിമർശനം വരുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് പല BJP നേതാക്കന്മാരും അദ്ദേഹം ശിക്ഷിക്കപ്പെടേണ്ട ആളല്ല, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ കൂടെ ഞങ്ങൾ എപ്പോഴും ഉണ്ടാകും, അദ്ദേഹത്തിന് നീതിന്യായ വ്യവസ്ഥ സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പുറത്തു കൊണ്ടുവരും എന്നുള്ള രീതിയിൽ ഒരുപാട് BJP നേതാക്കന്മാരെ ന്യായീകരിച്ച് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനെല്ലാം നമുക്ക് സ്വന്തം പാർട്ടി നേതാവിനോടുള്ള അല്ലെങ്കിൽ സ്വന്തം പാർട്ടിയിൽ ചേർന്ന് നിൽക്കുന്ന ഒരാളോടുള്ള ഒരു അനുകമ്പ, സ്നേഹം, പരിഗണന എന്നൊക്കെ നമുക്ക് എഴുതി തള്ളാവുന്ന ഒരു കാര്യം. പക്ഷേ അതിനപ്പുറത്തേക്ക് CPM-ന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അദ്ദേഹം ഈ ഒരു വിഷയത്തിൽ ന്യായീകരണവുമായി വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ചില കോണുകളിൽ നിന്നെങ്കിലും ഉയർന്നു കേൾക്കുന്ന CPM BJP സഖ്യം ഉയർന്നു കാണിക്കുന്നത് തന്നെയാണ്. അദ്ദേഹം വ്യക്തമായി ഇത്തരത്തിൽ വലിയൊരു വർഗീയ പരാമർശം പറയുമ്പോൾ ഹിന്ദു മതവിശ്വാസത്തെ അല്ലെങ്കിൽ ഹിന്ദു വർഗീയത ഉയർത്തിപ്പിടിക്കുന്ന ഒരു പാർട്ടിയാണ് BJP എന്നുള്ളത് നമ്മൾ എല്ലാ ജനങ്ങൾക്ക് അല്ലെങ്കിൽ കേരളത്തിലുള്ളവർക്ക് ഇന്ത്യയിലുള്ളവർക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനപ്പുറത്തേക്ക് തൊഴിലാളി വർഗത്തിന് വേണ്ടി കൂടെ നിൽക്കുന്ന ഒരു പാർട്ടിയാണ് CPM എന്നാണ് പറയപ്പെട്ടിരുന്നത്. ഇത്രയും നാൾ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ നമ്മൾ കാണാൻ സാധിക്കുന്ന ഏറ്റവും കൂടുതൽ വർഗീയത കുത്തി നിറക്കുന്ന, വർഗീയ വിഷം ജനങ്ങളുടെ ഇടയിലേക്ക് കുത്തിവെക്കുന്ന ഏക പാർട്ടി CPM ആയിക്കൊണ്ടിരിക്കുകയാണ്. BJPയേക്കാൾ കൂടുതൽ വർഗീയത നിറച്ചുകൊണ്ട് പറയുന്ന ഒരു പാർട്ടി CPM ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ ഇത്രയും കണ്ണി ചോരയില്ലാതെ അല്ലെങ്കിൽ ഇത്രയും ക്രൂരമായ രീതിയിൽ ബലാത്കാരം ചെയ്ത വ്യക്തിക്ക് ശിക്ഷ കിട്ടിയിട്ട് അതിനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വരുമ്പോൾ ആ കുട്ടിയോട് ചെയ്യുന്ന നീതികേട് മാത്രമാണ്.
അല്ല, അപ്പോഴും അവിടെ ഒരു ചോദ്യമുണ്ട്. ഈ SDPയുമായിട്ടൊക്കെ പലയിടത്തും വോട്ടുകളിലൊക്കെ സഖ്യമുണ്ടെന്ന വാർത്തകളൊക്കെ പല ഘട്ടങ്ങളിലും പുറത്തു വന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. മറ്റൊരു കാര്യം നോക്കൂ, ഈ കുട്ടിയെ ഇത്തരത്തിൽ പീഡനത്തിന് ഇരയാക്കി, അതിൽ ഒരു പൊതുസമൂഹം എല്ലാവരും തന്നെ ആ ഇര എന്ന കുട്ടിയെ വിശേഷിപ്പിക്കാൻ പറ്റില്ല. ആ കുട്ടിയോടൊപ്പം, കുട്ടിയുടെ കുടുംബത്തിനോടൊപ്പം നിൽക്കുന്നതിന് പകരം ഇത് ചർച്ചയാക്കിയതിനെ CPM ഒരു പൊളിറ്റിക്കൽ അജണ്ടയായിട്ട് കാണുകയാണോ?
തീർച്ചയായിട്ടും CPM ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് CPM-ന്റെ ഭാഗത്ത് അതായത് CPM-നെ തെറ്റുകാരനാക്കിക്കൊണ്ട് CPM BJP support ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കാൻ മറ്റു പാർട്ടികൾ ശ്രമിക്കുന്നു എന്നാണ് CPM പറഞ്ഞു വെക്കുന്നത്. അതിനപ്പുറത്തേക്ക് അവർ ചോദിക്കുന്ന മറ്റു ചോദ്യമുണ്ട്.
എത്രയോ മുസ്ലിം പെൺകുട്ടികളെ മുസ്ലിം ഉസ്താദുമാരായിട്ടുള്ളവർ അല്ലെങ്കിൽ മതപണ്ഡിതന്മാർ ഇത്രയും ക്രൂരമായി പീഡിപ്പിക്കുന്നുണ്ട്, എന്നിട്ട് അവർക്കൊക്കെ എന്ത് ശിക്ഷ ലഭിക്കുന്നു എന്ന് ചോദിക്കുന്നുണ്ട്.
അതെ അതെ.
അവര് ചെയ്തു അവർക്ക് കുഴപ്പമില്ല, അല്ലെങ്കിൽ അവര് ചെയ്തു അതുകൊണ്ട് ഞങ്ങൾക്ക് ചെയ്താൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്നത് എന്ത് ന്യായമാണ്?
അല്ല, കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഇപ്പൊ ഈ ഒരു മൃദു ഹിന്ദു ലൈനാണ് CPM സ്വീകരിക്കുന്നതെന്ന് പറയുന്നുണ്ട്.
CPM സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ, തീർച്ചയായിട്ടും
അപ്പൊ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി ഇപ്പോൾ ഈ ഹരീന്ദ്രൻ അല്ലെ, ഹരീന്ദ്രനിലൂടെ ഇപ്പൊ ഇലക്ഷൻ അടുക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോ എന്താണ് മുസ്ലിങ്ങളെയും കൂടെ ചേർത്ത് നിർത്താനുള്ള ഒരു സ്ട്രാറ്റജി മൂവ് ആണോ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
മുസ്ലിങ്ങൾ ഈ ഒരു പ്രസ്താവനയിലൂടെ ഒരിക്കലും മുസ്ലിങ്ങൾ ചേർന്ന് നിൽക്കില്ല. മറിച്ച് ഉണ്ടായിരുന്ന മുസ്ലിങ്ങൾ കൂടി കൂടെ അടുത്ത് ചേർന്ന് നിന്നിരുന്നവർ കൂടി കൈവിട്ടു പോകാനാണ് സാധ്യത കൂടുതൽ. ഇതിനപ്പുറത്തേക്ക് ഇവർ ചെയ്യുന്നത് BJP വെള്ളപൂശിക്കുകയാണ്. അത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. BJP കേരളത്തിൽ പ്രവർത്തിക്കണം അല്ലെങ്കിൽ BJP കേരളത്തിൽ സ്ഥാനം വേണമെന്നുള്ള ആവശ്യം ഇപ്പോൾ CPM-ന്റേത് കൂടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ CPM BJP എത്രയും നന്നായി കാണിക്കാൻ സാധിക്കും അത്രയും നന്നായി കാണിക്കുകയാണ് ഇപ്പൊ ഇവിടെ ചെയ്തിട്ടുള്ളത്.
അല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ വെള്ളാപ്പള്ളി നടേശനുമായി ഉയർന്നു വന്ന പരാമർശങ്ങളൊക്കെ CPM-ന്റെ ഒരു വർഗീയ നാവായി വെള്ളാപ്പള്ളി നടേശൻ
CPM-ന്റെ വർഗീയ നാവല്ല, പിണറായി വിജയന് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന് പറയാൻ സാധിക്കാത്തത് കൊണ്ട് പിണറായി വെള്ളാപ്പള്ളിയിൽ നിന്ന് വരുന്നു,
അതെ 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 CPM-ന്റെ വർഗീയ നാവായി പ്രചരിപ്പിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്.
പുറത്തു വരുന്നുണ്ട്. അതെ,
അദ്ദേഹം പലതരത്തിലും പല പരാമർശങ്ങളും. അപ്പൊ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ മൊത്തത്തിൽ അകന്നു നിൽക്കുന്ന ഈ, അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലായാലും മുസ്ലിം ന്യൂനപക്ഷത്തെ കൂടെ നിർത്താൻ CPM-ന് സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ വരുന്ന സാഹചര്യത്തിലും ഈ മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിക്കാൻ ഇത്തരം പ്രസ്താവനകൾ കൊണ്ട് കഴിയുമോ? CPM പോലൊരു സംഘടന പുരോഗമന ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കേണ്ട ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുന്നത് പാർട്ടിക്ക് ഭൂഷണമാണ്. ഇവരെ തിരുത്താൻ ആരുമില്ലേ?
തിരുത്താൻ ആരാ ഉള്ളത്? CPM എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഏകാധിപത്യ ഭരണമായി അല്ലെങ്കിൽ ഏകപക്ഷീയ ഭരണമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ പിണറായി വിജയൻ എന്നൊരു വ്യക്തിയിലേക്ക് മാത്രം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒതുങ്ങുമ്പോൾ അദ്ദേഹത്തിനപ്പുറത്തേക്ക് സംസാരിക്കാൻ ആർക്കും വോയിസ് ഇല്ല, അല്ലെങ്കിൽ ആരും തയ്യാറല്ല എന്നുള്ളത് നമുക്കറിയുന്ന കാര്യം. അതിനപ്പുറത്തേക്ക് പല ഇടങ്ങളിലും പല CPM-ൽ നിന്നിരുന്ന പല നേതാക്കന്മാരും ഇത്തരത്തിലൊരു BJP-യുമായുള്ള ഒരു ചേർന്നുപോക്കിനെ കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുള്ള സാഹചര്യവും നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഈ വെള്ളാപ്പള്ളി നടേശന്റെ കാര്യമാണെങ്കിലും അദ്ദേഹം പറഞ്ഞ പല പ്രസ്താവനയും തല കുനിച്ചു നിന്ന് കേട്ടുകൊണ്ട് നിൽക്കുന്ന പിണറായി വിജയനെ നമ്മൾ പലയിടങ്ങളിലും കണ്ടിട്ടുമുണ്ട്. അതിൽ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് അയ്യപ്പ സംഗമത്തിൽ പിണറായി വിജയനോളം അയ്യപ്പ ഭക്തൻ വേറെ ഇല്ല എന്ന് പിണറായി വിജയന്റെ തൊട്ടടുത്ത് നിന്നുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ പറയുമ്പോൾ തല കുമ്പിട്ട് നിന്നുകൊണ്ട് അതെ ശരിയാണ് താങ്കൾ പറഞ്ഞത് എന്ന് അംഗീകരിക്കുന്ന ഒരു പിണറായി വിജയനെ നമ്മളവിടെ കാണുമ്പോൾ അതിനൊരിക്കലും നമുക്ക് പിണറായി വിജയൻ ഈ പറയുന്നത് പോലെ ഹിന്ദുമത വിശ്വാസത്തെ ചേർത്ത് നിർത്താൻ ഉദ്ദേശിച്ചിരുന്നു എന്നുള്ളതിന്റെ ഒരു ഉദ്ദേശശുദ്ധി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു രീതിയാണ് നമ്മളവിടെ കണ്ടിട്ടുള്ളത്.
അല്ല, ഈ വിഷയത്തിലേക്ക് വരുമ്പോൾ ഈ വിഷയത്തിൽ ഇവിടുത്തെ ചില മാധ്യമങ്ങൾ പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അപ്പോ കാണാൻ കഴിയുന്നത്.
ഇവിടുത്തെ ചില മാധ്യമങ്ങൾ ഇതിന് പ്രത്യേക തരത്തിലുള്ള ഒരു ശ്രദ്ധയാണ്, അല്ലെങ്കിൽ സ്ലോട്ടുകളൊക്കെയാണ് നൽകുന്നത്.
അതെ,
അതെന്താണ് അതിലൊരു മാധ്യമ പ്രവർത്തനത്തിനപ്പുറം അവർ ലക്ഷ്യം വെക്കുന്ന മറ്റേടുകൾ ഇതിലുണ്ട് എന്ന് നമുക്ക് സംശയിക്കുന്നത്. വർഗീയമായി ചേർന്നിരിക്കാനുള്ള ശ്രമങ്ങൾ ചില മാധ്യമങ്ങൾ, മുഖ്യധാര മാധ്യമങ്ങൾ ഈ വാർത്തയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഈ വിഷയങ്ങളെല്ലാം തന്നെ വരുന്ന തെരഞ്ഞെടുപ്പിൽ, അല്ലെങ്കിൽ ഇപ്പോൾ നോക്കൂ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രാദേശിക അടിസ്ഥാനത്തിൽ BJP അവിടുത്തെ മതത്തിൽപ്പെട്ടവരെയും ജാതിയിൽപ്പെട്ടവരെയും പ്രാദേശിക അടിസ്ഥാനത്തിൽ നിന്നൊരു കാഴ്ച കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്.
അതെ,
അപ്പം ഈ BJPയുടെ ഇതേ ലൈൻ തന്നെയാണ് CPM പിടിക്കുന്നത് എന്ന് പറയുന്നത് വളരെ ആശ്ചര്യമുണ്ടാക്കുന്നതാണ്.
അല്ല, ഇത് ആശ്ചര്യം ഉണ്ടാക്കുന്നതാണെന്ന് പറയുമ്പോഴും രണ്ടുപേരുടെയും ആശയങ്ങൾ ഇപ്പോൾ ഒരേപോലെ ആയിക്കൊണ്ടിരിക്കുകയാണ്. CPM BJP എന്ന രണ്ട് പാർട്ടിയുടെ ആവശ്യം തന്നെ ഇപ്പോൾ ഇല്ലാത്ത രീതിയിലേക്കാണ് പോകുന്നത്. രണ്ടുപേരും കൂടെ ഒരുമിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമുണ്ടാവും. കാരണം അതെ, CJP ആയിട്ട് പ്രവർത്തിക്കാൻ.
CJP
കാരണം ആ ഒരു രീതിയിലാണ് രണ്ടുപേരുടെ ഐഡിയോളജി. നേരത്തെ ഉണ്ടായിരുന്ന CPM-ന്റെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഐഡിയോളജിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ രീതിയിൽ, അല്ലെങ്കിൽ ഒരിക്കലും BJPയുമായി ചേർന്ന് പോകാൻ പാടില്ലാത്തൊരു പാർട്ടി ഇന്ന് BJPയെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോകുമ്പോൾ അവരുടെ രണ്ടുപേരുടെ ആശയങ്ങൾ ഒന്നാകുമ്പോൾ മതം നമുക്കറിയാം, കേരളത്തില് ഇപ്പൊ നമ്മൾ രണ്ട് മതവിശ്വാസികൾ അപ്പുറയും ഇപ്പുറയും ഇരുന്ന് സംസാരിക്കുന്ന ആ ഒരു രീതിക്ക് പോലും ഇനി കേരളത്തിൽ സ്ഥാനം ഉണ്ടാകില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ ചർച്ച ചെയ്ത പോലെ കേരളത്തിൽ ട്രെൻഡ് എന്ന് പറയുന്നത് ഇപ്പോൾ വർഗീയതയാണ്.
അതെ,
ട്രെൻഡുകൾ മാറി മറിയുന്നു. വർഗീയമായിട്ടുള്ള വിഷം ഇപ്പം നമുക്ക് സാധാരണഗതിയിൽ പോലും ഒരു പരസ്യമായ ഒരു കാര്യം പറയാൻ പറ്റാത്ത.
മതവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കത്തിക്കുത്ത് നടക്കുന്ന ഒരു രീതിയിലേക്ക് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അതാണ് യാഥാർത്ഥ്യം. അത് തന്നെയാണ് അവർ ഉദ്ദേശിക്കുന്നതും അത് തന്നെയാണ് അവരുടെ ആവശ്യവും. ഈ ഒരു വർഗീയത നിറച്ചുകൊണ്ട് ഒരു മതവിശ്വാസത്തെ മാത്രം മാറ്റി നിർത്തി ബാക്കി രണ്ട് മതവിശ്വാസത്തെ ഒരുമിച്ച് നിർത്തി ആ വോട്ട് പിടിക്കാമെന്നുള്ള ഒരു പുതിയ തന്ത്രങ്ങളൊക്കെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഈ പറഞ്ഞ ഹരീന്ദ്രൻ എന്ന CPM നേതാവ് ചോദിക്കുന്നുണ്ട്, ഇത്രയും നാള് മുസ്ലിം ലീഗ് എന്ത് ചെയ്തു, അല്ലെങ്കിൽ മുസ്ലിം മതവിശ്വാസത്തിലുള്ള വ്യക്തികൾ ഇത്തരത്തിലുള്ള ഒരു പീഡനത്തിന് ഇരയാകുമ്പോൾ അല്ലെങ്കിൽ പെൺകുട്ടി ഇരയാകുമ്പോൾ, ഉസ്താദുമാർ ഇത്തരത്തിൽ പീഡനത്തിന് പ്രതിയാകുമ്പോൾ മുസ്ലിം ലീഗ് എന്ത് ചെയ്തു എന്നൊരു ചോദ്യമുണ്ട്. മുസ്ലിം ലീഗ് എന്നോ അല്ലെങ്കിൽ ഇപ്പൊ മുസ്ലിം ലീഗ് പൂർണ്ണമായും മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള ഒരു പാർട്ടിയാണെന്ന് പറഞ്ഞ് ആരും എഴുതി കൊടുത്തതോ എഴുതി തള്ളിയതോ അല്ല. ആ പേരിൽ മുസ്ലിം ഉണ്ട് എന്ന് കരുതിക്കൊണ്ട് മുസ്ലിങ്ങൾ മാത്രമാണ് അതിനകത്തുള്ളൂ, മുസ്ലിം മതവിശ്വാസത്തെ മാത്രം ചേർത്ത് നിർത്താൻ പാടുള്ളൂ എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. ഈ ഒരു വർഗീയത നിറച്ചുകൊണ്ട് പാർട്ടിയെ പോലും മതവുമായി ചേർത്ത് നിർത്തുമ്പോൾ സ്വാഭാവികമായും ജനങ്ങൾക്കിടയിലുള്ള വിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ CPM പ്രവർത്തകരല്ലേ പറഞ്ഞോട്ടെ, കണ്ണൂരുകാരല്ലേ പ്രത്യേകിച്ച് പറഞ്ഞോട്ടെ, നമുക്കൊന്നും പറയാനില്ല. LDF-കാരോടുള്ള ജനങ്ങളുടെ ആ ഒരു ആത്മാർത്ഥത എന്താണ്, അല്ലെങ്കിൽ അവരോടുള്ള സമീപനം എന്താണ് എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്ന ആ ഒരു ഫ്ലെക്സ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇത് തന്നെ ആയിരിക്കണം ജനങ്ങളുടെ മനസ്സിൽ CPM-ന് ഇന്നുള്ള സ്ഥാനം. അത് തെരഞ്ഞെടുപ്പിൽ കൃത്യമായും തുറന്നു കാണിക്കപ്പെടും.